കൈ നോക്കിയും മുഖം നോക്കിയും ഭാവി പ്രവചിക്കുന്നവരെ നാം കണ്ടിട്ടുണ്ട്. എന്നാൽ ലോകത്ത് നടക്കുന്ന സംഭവ വികാസങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പ്രവചിച്ച ഒരു കാർട്ടൂണിനെ പറ്റി കേട്ടിട്ടുണ്ടോ? അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ കുറിച്ച് പറഞ്ഞതെല്ലാം യാഥാർത്ഥ്യമായ, കൊറോണ വൈറസിനെ കുറിച്ച് പ്രവചിച്ച, റഷ്യ യുക്രൈൻ യുദ്ധം പോലും പ്രവചിച്ച സിംസൺസ് എന്ന കാർട്ടൂൺ ഇപ്പോൾ ലോകശ്രദ്ധ പിടിച്ചുപറ്റുകയാണ്. ആരാണ് സിംസൺസ് കാർട്ടൂണിന് പിന്നിൽ? ഇനി ഇവരാണോ ശരിക്കും ഇല്ലുമിനാറ്റി? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ഒരു അമേരിക്കൻ ആനിമേഷൻ പരമ്പരയാണ് the Simpsons എന്നത്. ഫോക്സ് ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിക്ക് വേണ്ടി മാറ്റ് ഗ്രോണിംഗ് ആണ് ഈ പരമ്പര സൃഷ്ടിക്കുന്നത്. ഇതിൽ അമേരിക്കയിലെ മധ്യവർഗ കുടുംബങ്ങളുടെ ജീവിത രീതിയെ ഫലിത രൂപത്തിൽ വിമർശിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. Homer, Marge, Bart, Lisa, Maggie എന്നിവരടങ്ങുന്ന സിംസൺസ് കുടുംബമാണ് ഇതിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. കഥ നടക്കുന്നത് സ്പ്രിംഗ്ഫീൽഡ് എന്ന സാങ്കല്പിക പട്ടണത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഡിസംബർ പതിനേഴിന് അരങ്ങേറ്റം കുറിച്ച ഈ പരമ്പരയുടെ ഇരുപത്തിയൊന്നാം സീസണാണ് ഇപ്പോൾ പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഏഴ് ഡിസംബർ ഇരുപത്തിയാറിനും ഇരുപത്തിയേഴിനുമായി സിംസൺസിന്റെ ചലച്ചിത്ര രൂപം ലോകവ്യാപകമായി പുറത്തിറങ്ങുകയും ചെയ്തിരുന്നു. ഇത്തരമൊരു അനിമേഷൻ കാർട്ടൂൺ ചിത്രത്തിലെ എപ്പിസോഡുകളിൽ വന്ന ചില ഭാഗങ്ങളാണ് ഇപ്പോൾ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്. ട്രംപിനെ കുറിച്ച് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇപ്പോൾ നടക്കുന്നുണ്ട്, അതായത് അത് യാഥാർത്ഥ്യമാവുന്നുണ്ട് എന്നതാണ് അതിലേറ്റവും പ്രാധാന്യമറിയിക്കുന്നത്. ഇവർ എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ മുൻകൂട്ടി പ്രവചിച്ചതെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ട്രംപ് ഒരു ബിസിനസ്സുകാരൻ മാത്രമായിരുന്ന സമയത്ത്, അതായത് ട്രംപ് ഒരു തരത്തിലും രാഷ്ട്രീയത്തിൽ പ്രവേശിക്കാതിരുന്ന സമയത്ത് അദ്ദേഹം അമേരിക്കയുടെ പ്രസിഡന്റ് ആകുമെന്ന് ഈ കാർട്ടൂണിലൂടെ അവതരിപ്പിക്കപ്പെട്ടിരുന്നു. സിംസൺസിന്റെ എഴുത്തുകാരനും ഡയറക്ടറുമൊക്കെ ഒന്നുകിൽ ഏലിയനോ അല്ലെങ്കിൽ ടൈം ട്രാവലറോ ആണ് എന്നാണ് പറയുന്നത്. ട്രംപിനെ കുറിച്ച് മാത്രമല്ല, ലോകം നടുങ്ങിയ പല സംഭവങ്ങളും സിംസൺസ് ഇതിനു മുന്നേ, അതായത് വർഷങ്ങൾക്ക് മുന്നേ പ്രവചിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ പതിനേഴാം എപ്പിസോഡിൽ ഒരു അന്തർവാഹിനി കപ്പൽ കടലിനടിയിൽ കുടുങ്ങുന്നതും തകരുന്നതും കാണിച്ചിരുന്നു. എന്നാൽ അതേപോലൊരു സംഭവം യഥാർത്ഥത്തിൽ നടന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ എല്ലാവരും ഞെട്ടി. ലോകം നടുങ്ങിയ ടൈറ്റൻ ദുരന്തവുമായി അതിന് ഏറെ സാമ്യമുണ്ടായിരുന്നു എന്നതായിരുന്നു ആ ഞെട്ടലിന് ആധാരം. മുൻപ് പറഞ്ഞതുപോലെ ട്രംപ് രാഷ്ട്രീയത്തിൽ ഇറങ്ങാത്ത സാഹചര്യത്തിൽ, അല്ലെങ്കിൽ രാഷ്ട്രീയത്തെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാത്ത സാഹചര്യത്തിൽ അമേരിക്കയിൽ ട്രംപ് ജയിക്കുമെന്ന് ഈ കാർട്ടൂണിലൂടെ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ട്രംപ് ജയിക്കുമെന്ന സൂചന നൽകുന്ന സിംസൺസിന്റെ ഒരു വീഡിയോ വൈറലാവുകയാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും ഈ വീഡിയോയ്ക്ക് പിന്നാലെയാണിപ്പോൾ. കാർട്ടൂണിൽ ട്രംപിന്റെ മുടിയിഴകൾക്കുള്ളിൽ കയറുന്ന കഥാപാത്രം ട്രംപിന്റെ ചിന്തകളിലൂടെ കടന്നു പോകുന്നുണ്ട്. ട്രംപ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും വിജയിക്കുമെന്ന് അതിൽ സൂചിപ്പിക്കുന്നുമുണ്ട്. മുൻപ് രണ്ടായിരത്തിൽ ഇറങ്ങിയ എപ്പിസോഡിൽ ട്രംപ് ജയിക്കുമെന്ന് പറഞ്ഞതോടെ അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ എപ്പിസോഡിലാണ് ഈ ഒരു പുതിയ കാര്യം കൂടി പ്രവചിച്ചിരിക്കുന്നത്. ഇത് കൂടാതെ ഒട്ടനവധി പ്രവചനങ്ങൾ കൂടി കാർട്ടൂണിലൂടെ ലോകം കണ്ടിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇരുപത്തിനാല് വർഷം മുമ്പ്, അതായത് രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ ഒരു എപ്പിസോഡിൽ അമേരിക്കയിൽ ആദ്യമായി ഒരു വനിതാ പ്രസിഡന്റ് എത്തുന്നു എന്നതായിരുന്നു. കമലാ ഹാരിസ് ആദ്യ വൈസ് പ്രസിഡന്റായി മാറുന്നതിനും വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു എപ്പിസോഡ് റിലീസാകുന്നതെന്ന പ്രത്യേകതയും ഇതിനുണ്ടായിരുന്നു. മറ്റൊന്ന് വേൾഡ് വാർ മൂന്നിനെ കുറിച്ചുള്ള പ്രവചനമായിരുന്നു. മറ്റൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പുറത്തിറങ്ങിയ എപ്പിസോഡിൽ വെർച്വൽ റിയാലിറ്റിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതാണ്.
ഇന്നത്തെ കാലഘട്ടത്തിൽ ആപ്പിൾ വിഷൻ പ്രോ എന്ന സാങ്കേതികവിദ്യ അന്ന് സിംസൺസ് പ്രവചിച്ചു എന്നത് വിശ്വസിക്കാനാവുന്നില്ല. എ ഐയുടെ കടന്നുവരവും റോബോട്ട് നിയന്ത്രിക്കുന്ന ലോകത്തെക്കുറിച്ചുമൊക്കെ സിംസൺസ് അന്ന് പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറങ്ങിയ ഒരു എപ്പിസോഡിൽ സോക്കോ ഫ്ലൂ എന്ന ഒരു തരം വൈറസിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. ലോകം മുഴുവൻ ബാധിച്ച കൊറോണ വൈറസുമായി താരതമ്യമുള്ളതായിരുന്നു ഇത്. കൊറോണ വന്ന് ഇത്തരമൊരു സാഹചര്യം ഉണ്ടാകുമെന്നും അവർ ഇതിനു മുമ്പേ പറഞ്ഞിരിക്കുകയാണ്. മറ്റൊന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ എപ്പിസോഡാണ്. ഇതിൽ മനുഷ്യൻ ചൊവ്വയിൽ കോളനി സ്ഥാപിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ എപ്പിസോഡ് പുറത്തിറങ്ങി വർഷങ്ങൾക്ക് ശേഷമാണ് മസ്ക് രണ്ടായിരത്തി അൻപതിൽ ചൊവ്വയിൽ ആളുകളെ എത്തിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. സെൽഫ് ഡ്രൈവിംഗ് കാറുകളെക്കുറിച്ചും പറക്കുന്ന കാറുകളെക്കുറിച്ചും പൂർണ്ണമായ യന്ത്രവൽകൃത ലോകത്തെക്കുറിച്ചുമൊക്കെ സിംസൺസ് തൻ്റെ കാർട്ടൂണുകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം യാഥാർത്ഥ്യമാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലെങ്കിൽ അതിനെല്ലാം നമ്മൾ സാക്ഷ്യം വഹിക്കുന്നു. ആ യാഥാർത്ഥ്യമാകുന്ന കാഴ്ചയ്ക്കും നാം സാക്ഷ്യം വഹിക്കുകയാണ് എന്നുള്ളതും മറ്റൊരു പ്രധാനമറിയിക്കുന്ന കാര്യം. ഏലിയൻസ് നമുക്കിടയിൽ ജീവിക്കുന്നു എന്ന തരത്തിലുള്ള കാർട്ടൂണും പുറത്തിറങ്ങിയിട്ടുണ്ട്. അതും വർഷങ്ങൾക്ക് മുമ്പാണ്. എന്നാൽ അടുത്തിടെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റി പോലും അത്തരമൊരു പഠന ഗ്രന്ഥം അവതരിപ്പിച്ചിരുന്നു എന്നത് അതും ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഏതായാലും ട്രംപുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഏറെക്കുറെ നടന്നതുകൊണ്ട് തന്നെ ഇത്തവണ ട്രംപ് തെരഞ്ഞെടുപ്പിൽ വിജയം നേടാൻ ആകുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് അനുകൂലികൾ. കാത്തിരുന്ന് കാണണം ഭാവി പ്രവചനക്കാരനായ സിംസൺസിന്റെ പ്രവചനങ്ങൾ യാഥാർത്ഥ്യമാകുമോ എന്ന്.